നമസ്കാരം. ഇറാൻ ഇസ്രായേൽ വിഷയത്തിൽ ഒരു യൂട്യൂബർ അച്ചായൻ ആധികാരികമായിട്ട് കുത്തിയിരുന്ന് പൊട്ടത്തരം തള്ളുന്നുണ്ട്. ആളെ നിങ്ങൾക്കറിയാവുന്നതുകൊണ്ട് പേര് പറയുന്നില്ല. അദ്ദേഹത്തെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ കേൾക്കാനായിട്ട് അന്ധരായിട്ടുള്ള ചില ഭക്തന്മാരുള്ളതുകൊണ്ട് അവരെന്തുകൊണ്ട് പറയാതിരിക്കണം? നമ്മുടെ ഈ ലോകത്തുള്ള ഭൂരിപക്ഷം മാധ്യമങ്ങളും പൊതുജനങ്ങളെ കഴുതകളായിട്ടാണ് കാണുന്നത്. അവരെ അവർ ഭംഗിയായിട്ട് പൊട്ടം കളിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് യൂട്യൂബ് ചാനലും മറ്റും തുടങ്ങുന്ന പല ആൾക്കാരും ഈ മാധ്യമങ്ങളുടെ അതേ സംസ്കാരമാണ് പിന്തുടരുന്നത്. എനിക്ക് ഇവരെയൊക്കെ കേൾക്കുന്ന ആൾക്കാരുടെ ഇത്രേ പറയാനുള്ളൂ. ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരുടെ വാക്കുകൾ നിങ്ങൾ കേൾക്കാൻ പോയാൽ, നിങ്ങളുടെ തലച്ചോറ് നിങ്ങൾ ഇവർക്ക് വിട്ടുകൊടുത്താൽ നിങ്ങൾ ആജീവനാന്തം മണ്ടന്മാരായിട്ട് തന്നെ തുടരും. നിങ്ങൾ ഒരിക്കലും സത്യമറിയില്ല. നിങ്ങളിൽ ചിലർക്കെങ്കിലും ഓർമ്മ കാണും, കുറേ മാസങ്ങൾക്ക് മുമ്പ് പൂനം പാണ്ഡെ എന്ന് പറയുന്ന നടി മരിച്ചതായിട്ട് ഒരു വാർത്ത വന്നു. ആ വാർത്ത വന്ന അതേ ദിവസം തന്നെ ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. പൂനം പാണ്ഡെ മരിച്ചിട്ടില്ല, ഇത് സെർവിക്കൽ ക്യാൻസർ വാക്സിൻ വിൽക്കാൻ വേണ്ടി മരുന്ന് കമ്പനികൾ ഉണ്ടാക്കിയ ഒരു തട്ടിപ്പ് വാർത്തയാണ്. ഞാൻ ആ പറഞ്ഞത് ശരിയാണെന്ന് പിറ്റേ ദിവസം തന്നെ തെളിഞ്ഞു. എനിക്കെങ്ങനെ അത് മനസ്സിലായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആധുനിക കാലത്ത് നമ്മുടെ മുമ്പിലേക്ക് വരുന്ന വാർത്തകളെ എങ്ങനെയാണ് നോക്കിക്കാണേണ്ടതെന്ന് ഞാൻ മനസ്സിലാക്കിയത് കൊണ്ടാണ്. ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചിട്ടില്ല എന്ന് ഞാൻ നിങ്ങളോട് ഇന്നലെ പറഞ്ഞിരുന്നു. എന്നാൽ മേൽപ്പറഞ്ഞ അച്ചായൻ ഇസ്രായേൽ ഇറാനിലേക്ക് മൂന്ന് മിസൈലുകൾ അയച്ചു എന്നൊക്കെയാണ് പറയുന്നത്. ഇസ്രായേലിന് പോലും അറിയാൻ വയ്യാത്ത കാര്യം അദ്ദേഹം തൻ്റെ ദിവ്യദൃഷ്ടിയിലൂടെ ഇവിടെ ഇരുന്നു കൊണ്ട് കാണുന്നുണ്ട്. ഈ സമയം വരെ ഇസ്രായേൽ തങ്ങൾ ഇറാനെ ആക്രമിച്ചതായിട്ട് പറഞ്ഞിട്ടില്ല. തങ്ങൾ ഇറാനെ ആക്രമിക്കും എന്ന് ഇസ്രായേൽ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അവർ ഇറാനെ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ അവർ നൂറ് ശതമാനം പറയും ഞങ്ങൾ അവരെ ആക്രമിച്ചു. എന്നാൽ ഇസ്രായേൽ അങ്ങനെ പറയാത്തിടത്തോളം കാലം ഒരിക്കലും ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചിട്ടില്ല എന്നുള്ളത് നമുക്ക് അടിവരയിട്ട് ഉറപ്പിക്കാം. രണ്ടാമത്, ഇറാൻ പറഞ്ഞിരിക്കുന്നത് തങ്ങൾക്ക് നേരെ പുറത്തു നിന്നും ഒരു ആക്രമണവും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഉണ്ടായിട്ടുള്ള പ്രശ്നം എന്താണെന്നും ഇപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട്. രണ്ട് മൂന്ന് ഡ്രോണുകൾ ഞങ്ങൾ ആകാശത്ത് കണ്ടു, അവയെ വെടിവെച്ചിട്ടു. ഇസ്ഫഹാൻ എന്ന് പറയുന്ന നഗരത്തിൻ്റെ ആകാശത്താണ് അത് കണ്ടതെന്നാണ് പറയുന്നത്. അതിനെ അവർ വെടിവെച്ചിട്ടു. ഇതാണ് അവിടെ ഉണ്ടായത്. ഈ ഡ്രോണുകൾ പുറത്തു നിന്നും വന്നതല്ല എന്നും ഇറാൻ വ്യക്തമാക്കിയിട്ടുണ്ട്. രാജ്യത്തിനകത്ത് നിന്ന് തന്നെ വന്ന ഡ്രോണുകളാണ്. അപ്പോൾ ഈ മൂന്ന് ഡ്രോണുകളെ ഇറാൻ വെടിവെച്ചിട്ടു. ഇത് ഒരു വാർത്തയാകുന്നു. അത് ഇസ്രായേൽ ആക്രമിച്ചതാണെന്ന് പിന്നീട് അമേരിക്ക പറയുന്നു. എങ്ങനെയായിരിക്കാം ഇത് സംഭവിച്ചത്? ഇതിൻ്റെ പിന്നിലുള്ള സത്യാവസ്ഥ എന്താണ്? ഇന്ന് മലയാള മനോരമയിലൊരു വാർത്തയുണ്ട്, അങ്ങുള്ളിലാണ്.
അതിലവർ പറഞ്ഞു വെക്കുന്നത് ഇതാണ്: ശരിക്കും ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചോ, അങ്ങനെ വല്ലതും അവിടെ സംഭവിച്ചോ? കാരണം റിപ്പോർട്ട് ചെയ്യുന്ന ഒരു മാധ്യമത്തിനും ഇതേക്കുറിച്ചൊന്നും അറിഞ്ഞുകൂടാ. ഏറ്റവും ഒടുവിൽ അവർ പറഞ്ഞു വെക്കുന്നത് ഞാൻ ഇന്നലെ പറഞ്ഞ അതേ കാര്യം തന്നെയാണ്. അതായത് നെതന്യാഹുവിൻ്റെ മുഖം രക്ഷിക്കാൻ എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റുകയുള്ളൂ, അതാണ് സംഭവിച്ചത് എന്നാണ് അവരതിൽ എഴുതി വച്ചിരിക്കുന്നത്. നമുക്ക് ഇത്ര നേരവും നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇതിനെ ഒന്ന് വിശകലനം ചെയ്തു കഴിഞ്ഞാൽ ചിത്രം വളരെ പകൽ പോലെ വ്യക്തമാകും. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? ഇസ്രായേൽ ഇറാന്റെ സിറിയയിലുള്ള കോൺസുലേറ്റിന് നേരെ ഒരു ആക്രമണം നടത്തി. അവിടെ ഇറാന്റെ ചില പ്രധാനപ്പെട്ട പട്ടാള മേധാവികൾ കൊല്ലപ്പെട്ടു. ഇറാൻ ഇസ്രായേലാണ് ആക്രമിച്ചത് എന്നുള്ള അഭ്യൂഹത്തിന്റെ പേരിൽ ഏപ്രിൽ ഒന്നാം തീയതി ഇസ്രായേലിന് നേരെ നിരവധി മിസൈലുകൾ അയച്ചു. ഏതാണ്ട് മുന്നൂറോളം മിസൈലുകളും ഡ്രോണുകളും അയച്ചു എന്നാണ് വാർത്ത. തങ്ങളങ്ങനെ ചെയ്തു എന്ന് ഇറാൻ പറഞ്ഞു, അങ്ങനെ അവർ ചെയ്തു എന്ന് ഇസ്രായേലും പറഞ്ഞു. ഇസ്രായേലിൽ ഇറാൻ അയച്ച മിസൈലുകൾ ചിലയിടങ്ങളിൽ നാശനഷ്ടം വരുത്തിയിട്ടുണ്ട്. പക്ഷേ ഇസ്രായേൽ അതൊന്നും പുറത്തു പറഞ്ഞിട്ടില്ല. ഇറാൻ വിട്ട മിസൈലുകളിൽ പലതും അമേരിക്ക, ഇംഗ്ലണ്ട്, ഫ്രാൻസ്, ജോർദാൻ തുടങ്ങിയ രാജ്യങ്ങളൊക്കെ ചേർന്നാണ് തകർത്തത്. വഴിയിൽ വെച്ച് തന്നെ അവയെ തകർത്തു. പക്ഷേ എന്നിട്ടും ഇവരുടെ ഇന്റർസെപ്ഷനെ മറികടന്നുകൊണ്ട് ഇറാന്റെ പല മിസൈലുകളും ഇസ്രായേലിൽ ചെന്നു എന്നുള്ളത് ഒരു റിയാലിറ്റിയാണ്. ഇസ്രായേലിലെ പ്രധാന പ്രതിപക്ഷ നേതാവായിട്ടുള്ള ജായിർ ലാപ്പിഡ് ഇറാൻ ആക്രമിച്ചപ്പോൾ പറഞ്ഞത്, ഇസ്രായേലിന്റെ പ്രതിരോധം ഇറാന്റെ മുമ്പാകെ തകർന്നുപോയി, നെതന്യാഹുവിനെ അധികാരത്തിൽ നിന്നും ഇറക്കിയില്ലെങ്കിൽ ഈ രാജ്യം തന്നെ നശിച്ചു പോകുമെന്നാണ്. അപ്പോൾ ഇറാന്റെ ആക്രമണം ഇസ്രായേലിലെ ജനങ്ങൾ വളരെ വലിയൊരു വിഷയമായിട്ടെടുത്ത് നെതന്യാഹുവിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. പ്രതിപക്ഷം അതൊരു ആയുധമാക്കിയിരിക്കുകയാണ്. ഇക്കൊല്ലം ഇസ്രായേലിൽ തെരഞ്ഞെടുപ്പുണ്ട്. നെതന്യാഹുവിന് ആ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കേണ്ടതുണ്ട്, ജയിക്കാൻ ആഗ്രഹമുണ്ട്. കാര്യം അധികാരസ്ഥാനത്തിരിക്കുന്നവർക്ക് അവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ വലിയ വിഷമമാണ്. അപ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ നേരിടാൻ പോകുമ്പോൾ ഇറാന്റെ ഈ ആക്രമണം വളരെ വലിയ ശക്തമായ ഒരു തിരിച്ചടിയാണ്. എന്നാൽ ഇറാനെ തിരിച്ചാക്രമിക്കാനൊട്ട് നെതന്യാഹുവിന് പറ്റുകയുമില്ല. ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചപ്പോൾ അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ഇസ്രായേലിന്റെ സഹായത്തിന് വന്നത് നമ്മൾ കണ്ടതാണ്. എങ്ങനെയാണ് വന്നത്? നിങ്ങൾ ഒരിക്കലും അവരെ തിരിച്ചടിക്കരുത്, ഒരിക്കലും നിങ്ങൾ അവരെ തിരിച്ചടിക്കരുതെന്ന് അമേരിക്കയും യൂറോപ്പും ഇസ്രായേലിനോട് പറയുകയാണ്. എന്നിട്ട് അമേരിക്ക ഒരു പടി കൂടി കടന്നു പറഞ്ഞു, നിങ്ങൾ അങ്ങനെങ്ങാണം പോയി ആക്രമിച്ചാൽ ഞങ്ങൾ കൂടെ നിൽക്കില്ല. ഇസ്രായേലിന് തനിച്ചൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. ഇറാൻ അയച്ച മിസൈലുകൾ അവരൊറ്റയ്ക്കല്ല ഇന്റർസെപ്റ്റ് ചെയ്തത്, അത് അമേരിക്കയും ഇംഗ്ലണ്ടും മറ്റു രാജ്യങ്ങളും ഒക്കെ ചേർന്നാണ്. ഇല്ലെങ്കിൽ അതിൽ ഭൂരിപക്ഷവും അവിടെ ചെന്ന് വീണേനെ. പക്ഷേ ഇറാൻ ഇസ്രായേലിനെ നശിപ്പിക്കാൻ വേണ്ടി ഒന്നും ഉദ്ദേശിച്ചുകൊണ്ട് അല്ല അത് ചെയ്തത്, മറിച്ചൊരു ടോക്കൺ മാത്രം കൊടുത്തതാണ്. കൂടുതൽ കളിച്ചാൽ ഞങ്ങൾക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് നിങ്ങളെ അടിക്കാൻ പറ്റും എന്ന് ഇസ്രായേലിനെ അറിയിക്കുക മാത്രമായിരുന്നു അവിടെ ലക്ഷ്യം. അതവർ സാധിച്ചു. അതിനുശേഷം അവർ പറഞ്ഞു, ഇതിന് ബദലായിട്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്താൽ, ഒരു ചെറുവിരലെങ്കിലും അനക്കിയാൽ പിന്നെ ഞങ്ങൾ ചെയ്യാൻ പോകുന്നതിന് നിങ്ങൾക്ക് വലിയ വില കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് നെതന്യാഹുവിന് ഇറാനെ തൊടാനുള്ള ധൈര്യമില്ല. നെതന്യാഹു അത് ചെയ്യില്ല. ചെയ്തു കഴിഞ്ഞാൽ അത് ആത്മഹത്യാപരമായിരിക്കുമെന്ന് അയാൾക്കും അറിയാം, അമേരിക്കയ്ക്കും അറിയാം, എല്ലാവർക്കും അറിയാം. ഇറാൻ വാണിംഗ് കൊടുത്തത് ഇസ്രായേലിന് മാത്രമല്ല, അമേരിക്കയ്ക്കും കൊടുത്തിരുന്നു. ഇസ്രായേലെങ്ങാനും വല്ല വൃത്തികേടും കാണിക്കാൻ വന്നാൽ, നിങ്ങൾ അവരുടെ ഒപ്പം നിന്നാൽ നിങ്ങളും വിവരമറിയും. ഇത് വളരെ ശക്തമായ ഭാഷയിൽ തന്നെ ഇറാൻ പറഞ്ഞതാണ്. അപ്പോൾ ഒരിക്കലും ഇറാനെ ആക്രമിക്കാൻ ഇസ്രായേലിന് പറ്റില്ല. പക്ഷേ നെതന്യാഹുവിന് മുഖം രക്ഷിക്കണം. അപ്പോൾ എന്താ വഴി? ന്യായമായിട്ടും നെതന്യാഹു അമേരിക്കയെ വിളിക്കുന്നു, കാര്യങ്ങൾ പറയുന്നു. ഞാൻ നിങ്ങളുടെ പക്കൽ നിന്ന് ഇതുമാത്രം ആയുധങ്ങൾ വാങ്ങിക്കുന്നതാണ്, ഒന്ന് സഹായിക്കണം, എനിക്കിവിടെ പിടിച്ചു നിൽക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അമേരിക്ക പറഞ്ഞു, ഞാൻ ശ്രമിച്ചു നോക്കട്ടെ. അമേരിക്ക നേരെ ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയെ വിളിക്കുന്നു. റൈസിയോട് കാര്യങ്ങൾ പറയും, ഇനി എന്നെ പോലെയാണ് കാര്യങ്ങൾ, അവർക്ക് നിങ്ങളെ അടിക്കാനൊന്നും പറ്റില്ല, പക്ഷെ അയാളുടെ മുഖം ഒന്ന് രക്ഷിക്കണം, നിങ്ങൾ നേരിട്ട് അടിച്ചതല്ലേ, ഒരു ചെറിയ സഹായം. അങ്ങനെ അമേരിക്കയും ഇറാനും കൂടി ചേർന്നുണ്ടാക്കിയ ഒരു പ്ലാനാണ് ഇറാൻ്റെ തന്നെ ഡ്രോണുകൾ അവരുടെ ആകാശത്ത് വെച്ച് വെടിവെച്ചിടുക, എന്നിട്ട് അതൊരു പുകമറയിലൂടെ ലോകത്തെ അറിയിക്കുക. നിങ്ങൾ ഈ വാർത്തയുടെ ഉറവിടം തേടി പോയി കഴിഞ്ഞാൽ ആദ്യം ഈ വാർത്ത പുറത്തുവിടുന്നത് അമേരിക്കയിലെ ചില ഉദ്യോഗസ്ഥരാണ്. ഈ ഉദ്യോഗസ്ഥരാരാണെന്ന് ഒരു വാർത്തയിലുമില്ല. പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ചില ഉദ്യോഗസ്ഥർ അമേരിക്കൻ മാധ്യമങ്ങളോട് പറഞ്ഞു, ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചു. അമേരിക്കൻ മാധ്യമങ്ങളുടെ കയ്യിലോട്ടൊരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത സെക്കൻഡിൽ അത് ലോകത്തെല്ലായിടത്തും പടർന്നു പിടിക്കും. അങ്ങനെ നമ്മുടെ രാജ്യത്തും എല്ലായിടത്തും വാർത്തയെത്തി, ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചു. എന്നാൽ തങ്ങൾ ഇറാനെ ആക്രമിച്ചതായിട്ട് ഇസ്രായേലോ ഇസ്രായേൽ തങ്ങളെ ആക്രമിച്ചതായിട്ട് ഇറാനോ പറഞ്ഞിട്ടില്ല. ഇറാൻ ഒന്നുകൂടി വ്യക്തമാക്കി പറഞ്ഞു, ഒരു വിദേശ ആക്രമണവും ഞങ്ങൾക്ക് നേരെ ഉണ്ടായിട്ടില്ല, ഇസ്ഫഹാനിൽ യാതൊന്നും സംഭവിച്ചിട്ടില്ല. ഇസ്ഫഹാനിലെ കാര്യം ഞാൻ നിങ്ങളോട് ഇന്നലെ പറഞ്ഞതാണ്. ഈ ഇസ്ഫഹാൻ എന്ന് പറയുന്ന ഇറാൻ നഗരം ഇറാന്റെ മധ്യത്തിലുള്ള ഒരു സ്ഥലമാണ്. ഇറാനെ അഥവാ ഇസ്രായേൽ ആക്രമിക്കുകയാണെങ്കിൽ ഇറാന്റെ അതിർത്തിയിലോ മറ്റോ ആണ് അവരാക്രമണം നടത്തിയതെങ്കിൽ നമുക്ക് കുറേയൊക്കെ അത് വിശ്വസിക്കാൻ പറ്റും. പക്ഷെ ഇത് ഇറാന്റെ മധ്യത്തിലുള്ള ഒരു നഗരമാണ്. ഇറാൻ ബോർഡർ കടന്ന് ഒരു മിസൈലോ ഡ്രോണോ പോകണമെന്നുണ്ടെങ്കിൽ ഇറാൻ പട്ടാളം അറിയണം. ഇറാന്റെ റഡാറുകളെ വെട്ടിച്ചുകൊണ്ട് മാത്രമേ ഒരു മിസൈലിനോ ഒരു ഡ്രോണിനോ പോകാൻ പറ്റൂ. എന്നാൽ ഒരു മിസൈലും ഡ്രോണും തങ്ങളുടെ അതിർത്തി കടന്ന് വന്നിട്ടില്ല എന്ന് ഇറാൻ പറയുക മാത്രമല്ല, ഇവർ വെടിവെച്ചിട്ട ഡ്രോണുകൾ രാജ്യത്തിന്റെ ഉള്ളിൽ നിന്ന് തന്നെ വന്നതാണെന്നും പക്ഷേ അത് എവിടെ നിന്ന് വന്നതാണെന്നൊന്നും അവർ പറയുന്നില്ല. അങ്ങനെ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ നാണക്കേട് മാറ്റാൻ വേണ്ടി അമേരിക്ക പറഞ്ഞ അനുസരിച്ച് ഇറാൻ തന്നെ കളിച്ച ഒരു നാടകമാണ് യഥാർത്ഥത്തിൽ വാർത്തകളായിട്ട് പുറത്തു വന്നത്. ഇസ്രായേൽ അവർക്ക് നേരെ ഒരു ഗുണ്ട് പോലും പ്രയോഗിച്ചിട്ടില്ല. ഈ ഗുണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ വിഷുവിനും മറ്റുമൊക്കെ വാങ്ങി പൊട്ടിക്കുന്ന ഒരു സാധനമാണ്. അതുപോലും ഇസ്രായേൽ ഇറാന് നേരെ പ്രയോഗിച്ചിട്ടില്ല. ഇസ്രായേലിൽ പക്ഷേ പ്രശ്നം നെതന്യാഹുവിനാണ്. നെതന്യാഹുവിന് മുഖം രക്ഷിക്കണം. മുഖം രക്ഷിക്കാനായിട്ട് അമേരിക്ക കരാർ ഏറ്റെടുക്കുന്നു. കരാർ ഏറ്റെടുത്തിട്ട് ഇറാനോട് അപേക്ഷിക്കുന്നു. ഇറാൻ അവരുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ഒരു സഹായം ചെയ്തു കൊടുക്കുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. ഇപ്പോൾ എല്ലാവർക്കും സമാധാനമായിരിക്കുകയാണ്. കാരണം വളരെ വലിയൊരു യുദ്ധമുണ്ടാകും എന്ന് പലരും പേടിച്ചു. പക്ഷേ ഞാൻ അന്നേ പറഞ്ഞു, അപ്പോഴേ പറഞ്ഞു, ഒരു യുദ്ധവും ഉണ്ടാകില്ല. കാരണം ഇസ്രായേലിന് ഇറാനെ അടിക്കാനുള്ള തൻ്റെ ഇടമില്ല. അത് ഞാൻ ആവർത്തിക്കുകയാണ്. ഇറാനെ തൊടാനുള്ള ധൈര്യം ഇസ്രായേലിനില്ല. ഇസ്രായേൽ അത് ചെയ്തു കഴിഞ്ഞാൽ പിന്നെ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഭൂപടത്തിൽ കാണില്ല. അവരതിനെ തുടച്ചു നീക്കും. അതുകൊണ്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കച്ചവടവുമായിട്ട് ബന്ധപ്പെട്ടുള്ള, വ്യാപാരവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില അടിപിടികളും യുദ്ധങ്ങളും മാത്രം ചെറിയ തോതിൽ ആയുധക്കച്ചവടത്തിന് വേണ്ടി മറ്റുമൊക്കെ ആയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. പക്ഷേ നേർക്ക് നേരെ ഇറാനോട് യുദ്ധം ചെയ്യണമെങ്കിൽ ഇസ്രായേൽ ഒരുപാട് ഒരുപാട് വളരണം. അപ്പോൾ ഇതാണ് റിയാലിറ്റി എന്നിരിക്കെ നമ്മുടെ നാട്ടിലെ ഈ യൂട്യൂബും മറ്റും നടത്തി കഞ്ഞി പിടിച്ചുകൊണ്ട് പോകുന്ന ആൾക്കാർ ഏതെങ്കിലും ഒരു വാർത്ത വരുമ്പോൾ ഒപ്പം ഭാവന അങ്ങോട്ട് കലർത്തി കാര്യങ്ങൾ മെനയുകയാണ്. യാഥാർത്ഥ്യം തിരക്കി പോകാൻ ആരും ശ്രമിക്കുന്നില്ല. യാഥാർത്ഥ്യം അറിയാൻ ഇവരുടെ ഫാൻസും ശ്രമിക്കുന്നില്ല. ഇനി ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് വ്യക്തിപരമായിട്ട് തന്നെ തിരക്കി നോക്കാം. ഈ നിമിഷം വരെ ഇസ്രായേൽ ഇങ്ങനെ ഒരു ആക്രമണം നടത്തിയായിട്ട് അവകാശപ്പെടുന്നില്ല. ഇറാനും പറയുന്നത് തങ്ങളെ ആരും ആക്രമിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്നാൽ ഇറാനിൽ ഒരു ചെറിയ സംഭവം നടന്നു. ആ സംഭവം വലിയൊരു വാർത്തയാക്കി മാറ്റുന്നത് അമേരിക്കയാണ്. അമേരിക്കയിലൂടെ വന്ന ഈ വാർത്തയാണ് ഇപ്പോൾ ലോകം മൊത്തം ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചു എന്ന പേരിൽ മാധ്യമങ്ങളിൽ കിടക്കുന്നത്. അത് വെറും ഒരു ഫേക്ക് ന്യൂസ് ആണ്. Thank you.